അനിൽ അക്കര, ശ്രീ അനിൽ അക്കര, ശ്രീ അനിൽ അക്കര, സി പി I എമ്മിന്റെ ഈ പാവം
എനിക്ക് ഭയമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങൾ ഒരാളുടെയും കൊട്ടേഷൻ എടുക്കുന്നവരല്ല.
എന്ത് ഞാൻ
കോമ്രേഡ്സിനെ
കൊട്ടേഷൻ എടുത്തവർ
സംസാരിക്കുമ്പോൾ
ഭയപ്പെടുത്തുന്ന മഹാവ്യക്തിത്വം
സംഘപരിവാറിന്റെ കൊട്ടേഷൻ എടുത്ത
ശ്രീ
ആരായിരിക്കും അയാൾ?
ആളുമായിട്ടാണ് നിങ്ങൾ ചർച്ചയ്ക്കിരിക്കുന്നത്, അനിൽ അക്കരയായിട്ട്.
അനിൽകുമാറിൻ്റെ മൈക്കൊന്ന് ഓഫ് ചെയ്യുന്ന നന്നായിരിക്കും. ഞാനേ ഞാൻ സംസാരിക്കുമ്പോൾ ഇനി എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അനിൽകുമാറിൻ്റെ മൈക്ക് ഓഫ് ചെയ്തില്ലെങ്കിൽ മീഡിയ വണ്ണിൻ്റെ ഒരു പ്രേക്ഷകനും ഈ ചർച്ച കാണാൻ പോകുന്നില്ല. എനിക്കിന്ന് ഓർമ്മ വരുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിലും ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കിരീടം സിനിമയിലെ കീരിക്കാടൻ ജോസ് മരിച്ചതാണ്.
പറഞ്ഞാൽ മതി. ആർ എസ്
കീരിക്കാടൻ ജോസ് കുത്തേറ്റ് മരിച്ചു കിടക്കുന്ന നേരത്ത് ആ കത്തിയെടുത്ത് മോഹൻലാലിൻ്റെ മുന്നിലൂടെ നടന്നു പോകുന്ന കൊച്ചിൻ ഹനീഫയുടെ ചിത്രം ഇവിടെ അനിൽകുമാറിൻ്റെ ഡിബേറ്റ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്.
കൊട്ടേഷൻ നിങ്ങൾ.
രണ്ടും സമാനമായ സ്വഭാവമുണ്ട് എന്ന് തോന്നുകയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയൻ്റെ സംരക്ഷകൻ എന്ന രീതിയിൽ ഈ ചർച്ച അടിച്ചു പിരിയാൻ തയ്യാറെടുത്ത് വന്നിരിക്കുന്ന കൊച്ചിൻ ഹനീഫയെ പോലെയാണ് അനിൽകുമാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. ഇവിടെ നമ്മളിന്നൊരു ദയനീയമായ ചിത്രമാണ്. പതിനൊന്ന് മണിക്ക് കേരളം കാത്തിരുന്ന ഒരു വലിയ ബോംബ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മറുപടി വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം എന്ന രീതിയിൽ പറഞ്ഞ് പതിനൊന്നര കഴിഞ്ഞ് പതിനൊന്നേ മുക്കാലിന് വീണ്ടും ഒരു പി ആർ ഏജൻസി തയ്യാറാക്കിയ മറുപടിയുമായി വന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ എന്തൊക്കെയാണ് എന്നുള്ളത് കേരളം മുഴുവൻ കണ്ടതാണ്. ഇവിടെ നിഷാദ് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മുഖ്യമന്ത്രിയുടെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവിടേക്ക് കടന്നു വന്ന വ്യക്തി ആരാണ് എന്നുള്ളതാണ്. അവിടേക്ക് കടന്നു വന്ന വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുണ്ടെങ്കിലും അത് പുറത്തു പറയാൻ അദ്ദേഹം തയ്യാറല്ല. നമുക്കറിയാലോ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ചടങ്ങുകൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എങ്ങനെയാണ് ആളുകൾ വരുമ്പോൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധിക്കാൻ പോയി പോയ ആളുകളെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ അംഗരക്ഷകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. കേരളത്തിൻ്റെ നിയമസഭ പിന്നെ സെക്രട്ടേറിയറ്റിനകത്തേക്ക് ഒരു ദിവസം എം എൽ എ ആയിരുന്ന സമയത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അഞ്ച് വർഷം എം എൽ എ ആയിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ അകത്തേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ആ ലിഫ്റ്റിൽ മുഖ്യമന്ത്രി ഇറങ്ങി വരികയാണ്. ആ വരുന്ന സമയത്ത് ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് എന്നെ തള്ളി മാറ്റിയ ഗൺമാന്മാരും പോലീസും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒരു മുഖ്യമന്ത്രി വരുന്ന സമയത്ത് എം എൽ എ,
എൻ്റെ അനുഭവം പറയാം, എൻ്റെ ഒരു അനുഭവം പറയാം. ശ്രീ അനിൽ അക്കര, ഞാൻ ഈ നവകേരള സദസ്സ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുക്കാൻ, ബസ്സിൽ വെച്ച് അദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുക്കാൻ തൃശ്ശൂർ പോയതാണ്. അവിടെ മാധ്യമപ്രവർത്തകനായ ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ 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 കയ്യിൽ എൻ്റെ I D ഉണ്ട്, ഞാനത് ധരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് കൂടി എത്ര പോയിന്റുകളിലെ ചെക്കിങ്ങും പരിശോധനയും ഉറപ്പാക്കലും കഴിഞ്ഞാണ് മുഖ്യമന്ത്രി അടുത്തേക്ക് എന്നെ വാഹനത്തിലേക്ക് കയറ്റുന്നതെന്നറിയാമോ? അവിടെ ഒരാൾ വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഒരു സ്പെഷ്യൽ ഇന്റർവ്യൂവിൻ്റെ റൂമിൽ, ഒരു തടസ്സവുമില്ല, ഒരു പോലീസ് പരിശോധനയും ഇല്ലാതെ. എന്നിട്ട് അയാൾ ആരാണ് എന്ന കാര്യം അന്വേഷിക്കണ്ട എന്ന് വെച്ചാൽ അയാൾ ഒരു വേണ്ടപ്പെട്ട ആളാണ്, ഒരു പരിശോധന ഇല്ലാതെ വരാൻ കഴിയുന്ന ആൾ. എന്നിട്ട് നമ്മളോട് പറയാണ് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആർക്കും വരാമെന്ന്.
അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എം എൽ എ ആയിരുന്ന എന്നെ വകഞ്ഞു മാറ്റി. ഞാൻ പറഞ്ഞു ഞാൻ എം എൽ എ ആണ്. അപ്പോൾ ഗവൺമെൻറ്റ്മാർ പറഞ്ഞു സാറ് ഞങ്ങൾക്കറിയാം, പക്ഷേ സി എം വരികയാണ്.
രാജ മഹാരാജാക്കന്മാർ വരുന്നത് പോലെ സി എം വരികയാണ്. ഞാൻ കേരള നിയമസഭയിൽ pinarayi vijayan ജയിച്ച ധർമ്മടത്തു നിന്നാണ് എം എൽ എ ആയതെങ്കിൽ ഞാൻ വടക്കാഞ്ചേരി എം എൽ എ ആയ ആളാണ്. അപ്പോൾ ഇത് ഈ എം എൽ എ എന്ന പദവി എല്ലാവർക്കും തുല്യമാണ്. അദ്ദേഹത്തിന് ഭൂരിപക്ഷമുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി എന്നത് മാത്രമാണ്. എം എൽ എ എന്ന രീതിയിൽ ഭരണഘടനാപരമായി ഞങ്ങൾ രണ്ടുപേരും തുല്യ പദവി ജന ജനപ്രതിനിധിയെ വഹിക്കുന്ന ആളാണ്. മുഖ്യമന്ത്രി വരുന്ന സമയത്ത് എന്നെ വകഞ്ഞു മാറ്റി എവിടെ സെക്രട്ടേറിയറ്റിനുള്ളിൽ ഒന്നാമത്തെ അദ്ദേഹം ഇറങ്ങി വരുന്ന ലിഫ്റ്റിന്റെ മുന്നിലുണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ ആ അനുഭവം എനിക്കുണ്ട്. അപ്പോൾ അത് ആ അനുഭവം കേരളത്തിലെ ഒരുപാട് ആളുകൾക്കുണ്ട്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലത്തേക്ക് ആരും അറിയാതെ ഒരാൾ കടന്നു വരുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ എം എൽ എയുടെ മകൻ വന്നു എന്ന് പറയുന്നു, നമുക്ക് അതിനകത്ത് തർക്കമുള്ള കാര്യമല്ല. പക്ഷേ അവിടേക്ക് വന്ന കൈസൺ എന്ന് പറയുന്ന പി ആർ ഏജൻസിയുടെ പ്രതിനിധി, ഇത് യഥാർത്ഥത്തിൽ ഈ ചർച്ച ഇപ്പോൾ ഇങ്ങനെ ആക്കി വിട്ടതിനകത്ത് അവരുടെ ഒരു എയിമുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. ആ പി ആർ ഏജൻസിയുടെ വർക്ക് ഒരു ഘട്ടം വരെ വിജയിച്ചു. കാരണം അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന്, പിന്നെ A D G P M R Ajith Kumar ഉയർ മായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്ന്, ഇതൊക്കെ മാറ്റാനുള്ളൊരു ശ്രമം എന്നതിൽ കുറച്ച് വിജയിച്ചെങ്കിൽ കൂടിയും അത് പടകണ്ട് പന്തളത്തി വന്ന പന്തംകുളത്തിപ്പട എന്ന രീതിയിലായി മാറി. അന്നത്തെ മുഖ്യമന്ത്രിയുടെ മുഖത്തേക്കാൾ വികൃതമായൊരു മുഖ്യമന്ത്രിയായി മാറി എന്നാണ് യാഥാർത്ഥ്യം. നുണയനായ മുഖ്യമന്ത്രിയായി ഇന്ന് ഇളിഭ്യനായൊരു ചിരിയുമായി കേരളത്തെ അഭിമുഖീകരിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് നേരത്തെ സൂചിപ്പിച്ച അനിൽ
സംഘപരിവാരത്തിന്റെ ഏജൻസികളാണ് അദ്ദേഹത്തെ ഡ്രൈവ് ചെയ്യുന്നതെന്ന സംശയം ഉയർന്നു നിൽക്കുകയാണല്ലോ. ആ ഏജൻസികൾക്കെതിരെ ഒരു അന്വേഷണം ഉണ്ടാവില്ല എന്ന മട്ടിൽ അദ്ദേഹം ഒഴിഞ്ഞു പോവുകയും ചെയ്യുകയാണ്. കാര്യങ്ങളെക്കുറിച്ച് വഷളായിരിക്കുകയാണ്. അൻവർ പറയുന്നത് ഏതോ നിഗൂഢ ശക്തികളാണ് അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നതാണ്. ഏതാണ്ട് അതൊക്കെ ശരിയാവുന്ന മട്ടിലാണ്, ശരിയാണെന്ന് സംശയിക്കാവുന്ന മട്ടിലാണ് കാര്യങ്ങളുള്ളത്. നോക്കൂ, ഇത് ഈ പവർഫുൾ ഏജൻസി അനിൽ അക്കര നമ്മൾ ഞെട്ടിപ്പോവാണ്. നോക്കൂ, ഈ ഈ അനിൽകുമാറൊക്കെ ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സുഘടിതമായ നിലപാട് പ്രഖ്യാപിക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം ഏജൻസിയെക്കുറിച്ചും വന്നിരുന്ന ആളെക്കുറിച്ചും മിണ്ടാൻ ഭയപ്പെടുന്നു വെച്ചാൽ ചില്ലറ ടീമല്ല അവര്.
അല്ല, അതൊരു കീ കൊടുത്ത് വന്നിരിക്കുകയാണ് അനിൽകുമാർ. ആ ബാറ്ററി കഴിയുന്നത് വരെ ചെണ്ട കൊട്ടി കിലുക്കി ഈ ചർച്ച പൊളിക്കാൻ വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും അതിലേക്കൊന്നും അദ്ദേഹം കടന്നു പോകാൻ തയ്യാറാവില്ല. നമുക്ക് കൃത്യമായി അറിയാലോ ഈ ഏജൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്. ഇ പി ജയരാജൻ ശിരസിൽ സംഘപരിവാറിന്റെ വെടിയുണ്ടയേറ്റ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി നിൽക്കുന്ന ഇ പി ജയരാജനെ പ്രകാശ് ജാവ്ദേക്കറുമായുള്ള ചർച്ചയുടെ ഭാഗമായി അദ്ദേഹത്തെ മാറ്റി. നമുക്കറിയാലോ, നമുക്കറിയാവുന്ന വിഷയമല്ലേ. ഇ പി ജയരാജനേക്കാൾ വലിയ പരിരക്ഷ അല്ലെങ്കിൽ സുരക്ഷിതത്വമല്ലേ എം ആർ അജിത് കുമാറിന് കൊടുക്കുന്നത്? എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന് സി പി ഐ പറയുകയാണ്. സി പി ഐ പറഞ്ഞ എത്ര നാളായി? ഇവിടെ നമുക്കറിയാലോ, കേരളത്തിന്റെ പോലീസ് മേധാവി പറയുകയാണ് ഈ എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ ക്രമസമാധാന ചുമതലയുള്ള എം ആർ അജിത് കുമാറിനെ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്ന റിപ്പോർട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. നിരവധി വിഷയങ്ങളിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നിൽക്കുന്നു. ആ റിപ്പോർട്ടുകളൊക്കെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും തുടരന്വേഷണത്തിന് ഉത്തരവിടുന്നത് കംഫർട്ടായി അനിൽ എം ആർ അനിൽകുമാറിനെ സംരക്ഷിക്കാനും അദ്ദേഹത്തിന്റെ താല്പര്യമുള്ള സമയത്ത്, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സമയത്ത്, ഇഷ്ടമുള്ള സമയം ചൂസ് ചെയ്യാൻ വേണ്ടിയുള്ള സമയം മുഖ്യമന്ത്രി എടുക്കുകയാണ്. അതാർക്ക് വേണ്ടിയാണ്? സംഘപരിവാറിന്റെ സിഗ്നൽ ലഭിക്കാൻ വേണ്ടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഹസബുള്ളയുടെ അനുമതിക്ക് വേണ്ടി ഈ എം ആർ അജിത് കുമാറിനെ മാറ്റുന്നതോ നടപടി സ്വീകരിക്കുന്നതോ ഒരു കാര്യം ഉറപ്പാണ്, നിഷാദ് എഴുതി വെച്ചോളൂ, സംഘപരിവാറിന്റെ അനുമതി കിട്ടിയ ഉടൻ ആ സമയം മുഖ്യമന്ത്രി എം ആർ അനിൽ അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടപടി സ്വീകരിക്കും. അത് കിട്ടേണ്ടത് നാഗ്പൂരിലാണ്, സംഘപരിവാർ ആർ എസ് എസിന്റെ കേന്ദ്രത്തിൽ നിന്നാണ്. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നയിക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ല, ലെനിൻ സെന്ററിൽ നിന്നല്ല, ഡൽഹിയിലെ എ കെ ജി സെന്ററിൽ നിന്നല്ല നയിക്കുന്നത്, നാഗ്പൂരിലെ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ നിന്നാണ്. ആ ഭയമാണ് ഇവിടെ വന്നിരിക്കുന്ന എം ആർ അനിൽ ഇവിടെ വന്നിരിക്കുന്ന അനിൽകുമാറിൽ പോലും നിഴലിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.